രാവിലെ സൂര്യൻ മങ്ങലോടെ നഗരത്തിനു മുകളിലേക്ക് ഉയരുമ്പോൾ പത്തു വയസ്സുകാരൻ അനു തെരുവിലൂടെ പതുക്കെ നടന്നു. കാലിൽ പഴകിയ ചെരുപ്പ്, കയ്യിൽ ഒരു തുരുമ്പ് പിടിച്ച ടിൻ കുപ്പി. വിശപ്പ് അവന്റെ വയറ്റിൽ മാത്രമല്ല, മനസ്സിലും ഒരു പൊള്ളലായി നിറഞ്ഞിരുന്നു. അമ്മ പോയതിനു ശേഷം ലോകം അവനോട് കരുണ കാണിച്ചിട്ടില്ല. അച്ഛൻ ആരാണെന്നറിയില്ല. അമ്മ മാത്രമായിരുന്നു അവന്റെ ലോകം. പക്ഷേ ഇപ്പോൾ ആ ലോകമില്ല. "അമ്മേ" എന്ന വാക്ക് അവന്റെ മനസ്സിൽ എപ്പോഴും മുഴങ്ങും. വിശന്ന രാത്രികളിൽ അമ്മ അവനെ ചേർത്തുപിടിച്ച് ഉറക്കത്തിലാഴ്ത്തുമായിരുന്നു. "ജീവിതം ഒരു നാൾ മാറും മോനേ" എന്ന അവളുടെ വാക്കുകൾ അവന്റെ കാതുകളിൽ ഇപ്പോഴും ജീവിച്ചു. അന്ന് പതിവുപോലെ അനു ഭിക്ഷയെടുപ്പിന് ഇറങ്ങി. ചെറിയ വീടുകൾ, ബസ് സ്റ്റോപ്പുകൾ. ചിലർ നാണയം നൽകി, ചിലർ കണ്ണുപോലും ഉയർത്തി നോക്കിയില്ല, ചിലർ ആട്ടിപ്പായിച്ചു. എല്ലാം അവന് പതിവായിരുന്നു. പക്ഷേ അന്നത്തെ വഴി വേറെയായിരുന്നു. അവൻ മുമ്പ് ഒരിക്കലും കടന്നുപോയിട്ടില്ലാത്ത ഒരു വലിയ റോഡ്. റോഡിന്റെ അറ്റത്ത് ഉയർന്ന മതിലും ഇരുമ്പ് വാതിലും ഉള്ള ഒരു വലിയ വീട്. അനു ഒന്ന് മടിച്ചു നിന്നു. ഇങ്ങനെ വലിയ വീടുകളിൽ നിന്ന് ഭിക്ഷ കിട്ടുമെന്ന പ്രതീക്ഷ സാധാരണയായി വെറുതെയാകുമായിരുന്നു. എന്നാലും വിശപ്പ് അവന് ധൈര്യം നൽകി. അവൻ വാതിലിന് മുന്നിൽ എത്തി. ശബ്ദം ഒതുക്കി വിളിച്ചു, "അമ്മേ, എന്തെങ്കിലും തരുവോ? " വാതിൽ തുറന്നില്ല. അകത്തുനിന്നൊരു ശബ്ദവും ഇല്ല. അനു തിരിഞ്ഞു പോകാനൊരുങ്ങിയപ്പോൾ അവന്റെ കണ്ണുകൾ മതിലിനകത്തേക്ക് വീണു. വാതിലിനടുത്തുള്ള ചുമരിൽ ഒരു വലിയ ഫോട്ടോ ഫ്രെയിം തൂങ്ങിയിരിക്കുന്നു. അതിൽ ഒരു സ്ത്രീയുടെ ചിത്രം. ഒരു നിമിഷം അനു ശ്വാസം മുട്ടി നിന്നു. അതവൻ ദിവസവും മനസ്സിൽ കണ്ടിരുന്ന മുഖം. ഉറക്കത്തിലും ഉണരുമ്പോഴും അവനെ തേടിയെത്തുന്ന മുഖം. കണ്ണുകളിൽ അതേ സ്നേഹം, ചുണ്ടുകളിൽ അതേ മൃദുചിരി. അമ്മ. ഹൃദയം അതിവേഗത്തിൽ ഇടിച്ചു. കണ്ണുകൾ നിറഞ്ഞു. കയ്യിലെ ടിൻ കുപ്പി നിലത്ത് വീണു. ശബ്ദം മുഴങ്ങി. അവന്റെ ജീവിതം മാറാൻ പോകുന്ന ആദ്യ നിമിഷം അതായിരുന്നു. പക്ഷേ അവന് അതറിയില്ലായിരുന്നു. ടിൻ കുപ്പി നിലത്ത് വീണ ശബ്ദം വലിയ വാതിലിനകത്ത് മുഴങ്ങി. അനു അതെടുത്തു പിടിച്ചെങ്കിലും കൈകൾ വിറച്ചുകൊണ്ടിരുന്നു. അവന്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും ചുമരിലെ ചിത്രത്തിലേക്ക് പോയി. ഒരിക്കൽ കൂടി നോക്കിയപ്പോൾ സംശയം മാറി. അത് മറ്റാരുമല്ല, അവന്റെ അമ്മ തന്നെയായിരുന്നു. തെരുവിലെ രാത്രികളിൽ, വിശപ്പിനിടയിൽ അവനെ ചേർത്തുപിടിച്ച അതേ മുഖം. ഇതെങ്ങനെ ഇവിടെ? അവന്റെ മനസ്സിൽ ചോദ്യങ്ങൾ പെയ്തു. അമ്മ ഒരിക്കലും ഈ വീടിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. അമ്മ പറഞ്ഞതെല്ലാം തെരുവുകളും വാടകമുറികളും കഷ്ടപ്പാടുകളും മാത്രമാണല്ലോ.
പിന്നെങ്ങനെ ഒരു വലിയ ബംഗ്ലാവിന്റെ ചുമരിൽ അമ്മയുടെ ചിത്രം? അനു അകത്തേക്ക് നോക്കി. ചിത്രം വൃത്തിയായി ഫ്രെയിം ചെയ്തിരിക്കുന്നു. പൂക്കൾ പോലും വെച്ചിരിക്കുന്നു. ആരോ അതിനെ ആദരവോടെ സൂക്ഷിക്കുന്നു. ഭിക്ഷക്കാരിയായിരുന്ന തന്റെ അമ്മക്ക് ഇത്ര ബഹുമാനം ഇവിടെ കിട്ടുന്നത് അവന് സഹിക്കാനായില്ല. കണ്ണുനീർ ഒലിച്ചു. അവൻ വീണ്ടും വിളിച്ചു. ശബ്ദമൊട്ടും ചെറുതല്ലായിരുന്നു. ഇവിടെ ആരെങ്കിലുമുണ്ടോ? കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം വാതിൽ തുറന്നു. ഏകദേശം അൻപത് വയസ്സുള്ള ഒരാൾ. വെളുത്ത ഷർട്ടും ശാന്തമായ മുഖവും. അയാൾ ആദ്യം അനുവിനെ നോക്കി. പിന്നെ നിലത്ത് വീണ ടിൻകുപ്പിയിലേക്കും. എന്താ? എന്ത് വേണം? അയാളുടെ ശബ്ദം കടുപ്പമില്ലാത്തതായിരുന്നു. അനു സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ വാക്കുകൾ പുറത്തുവരുന്നില്ല. ഒടുവിലവൻ വിരല് ചൂണ്ടി ചുമരിലേക്ക് കാണിച്ചു. ആ ഫോട്ടോ. അമ്മ. അതെന്റെ അമ്മയാണ്. ആ വാക്കുകൾ കേട്ടതുമാത്രം ആ മനുഷ്യന്റെ മുഖം മരവിച്ചു. ഒരു നിമിഷം അയാൾ ശ്വാസം പിടിച്ചു. കണ്ണുകൾ ചിത്രത്തിലേക്ക് നീങ്ങി. പിന്നെ വീണ്ടും അനുവിലേക്ക്. അവൻ വിശ്വസിക്കാൻ പറ്റാതെ നിന്നു. നീ എന്താ പറഞ്ഞത്? അതെന്റെ അമ്മയാണ്. അനു ആവർത്തിച്ചു. ഞാൻ അവരുടെ മകനാണ്. അവന്റെ കണ്ണുകളിൽ നിന്നുള്ള കണ്ണുനീർ നിലത്തേക്ക് വീണു. ആ മനുഷ്യൻ ഒന്നും പറഞ്ഞില്ല. നിശബ്ദത മാത്രം. ചുമരിലെ ചിത്രത്തിൽ നിന്ന് അമ്മയുടെ കണ്ണുകൾ നോക്കുന്നതുപോലെ തോന്നി. അവസാനം അയാൾ വാതിൽ പൂർണ്ണമായി തുറന്നു. അകത്തേക്ക് വാ കുട്ടി, എന്ന് മൃദുവായി പറഞ്ഞു. അനു ഭയത്തോടെയും പ്രതീക്ഷയോടെയും അകത്തേക്ക് കടന്നു. അവനറിയില്ലായിരുന്നു, ഈ വാതിൽ തുറക്കപ്പെട്ടത് ഒരു വീട്ടിലേക്കല്ല, മറഞ്ഞിരുന്ന ഒരു ജീവിതകഥയിലേക്കാണെന്ന്. അനു ഭയവും കൗതുകവും ചേർന്ന മനസ്സോടെ അകത്തേക്ക് കടന്നു. അകത്ത് എല്ലാം വൃത്തിയോടെയായിരുന്നു. തണുത്ത നിലം, വലിയ സോഫ, ചുമരുകളിൽ വിലപിടിപ്പുള്ള ചിത്രങ്ങൾ. എന്നാൽ അനുവിന്റെ കണ്ണുകൾ എല്ലാം മറികടന്ന് ഒരേയൊരു കാര്യത്തിലായിരുന്നു. ചുമരിലെ അമ്മയുടെ ഫോട്ടോ. ആ മനുഷ്യൻ വാതിലടച്ചു. പിന്നെ ഒരു നിമിഷം അനങ്ങാതെ നിന്നു. അനു അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ എന്തോ തകർന്നു പോകുന്നതുപോലെ തോന്നി. നിന്റെ പേരെന്താ? അയാൾ ചോദിച്ചു. അനു, അവൻ പറഞ്ഞു. അമ്മ എന്നെ അങ്ങനെയാണ് വിളിച്ചിരുന്നത്. ആ പേര് കേട്ടപ്പോൾ അയാൾ കണ്ണടച്ചു. ഒരു ദീർഘശ്വാസമെടുത്തു. അവൾ അവൾ നിന്നെ അനു എന്നാണോ വിളിച്ചിരുന്നത്? അനു തല കുലുക്കി. അതെ, അമ്മ പറഞ്ഞിരുന്നു അമ്മക്ക് ആ പേരാണ് ഇഷ്ടമെന്ന്. അയാൾ സോഫയിൽ ഇരുന്ന് മുഖം കൈകളിൽ മറച്ചു. കുറച്ചു നിമിഷങ്ങൾ മുറിയിൽ നിശബ്ദത മാത്രം. അനു എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ഭിക്ഷക്കാരനായ ഒരു കുട്ടി, വലിയ വീട്ടിനകത്ത്, അമ്മയുടെ ചിത്രം മുന്നിൽ. നിന്റെ അമ്മയുടെ പേര് എന്തായിരുന്നു? ലക്ഷ്മി, അനു പറഞ്ഞു. ആ പേര് കേട്ടതും ആ മനുഷ്യൻ തകർന്നു. ലക്ഷ്മി എന്നവൻ പതുക്കെ ഉച്ചരിച്ചു. എന്റെ സഹോദരി. സഹോദരി? അനു ചോദിച്ചു.
"എന്റെ അമ്മക്ക് സഹോദരൻ ഉണ്ടെന്ന് എനിക്കറിയില്ല. അവൾ പറഞ്ഞിട്ടില്ലല്ലേ? " അയാൾ പറഞ്ഞു. പറയാൻ കഴിയാത്ത പല കാരണങ്ങളും അവൾക്കുണ്ടായിരുന്നു. അയാൾ എഴുന്നേറ്റ് ചുമരിലെ ഫോട്ടോക്ക് മുന്നിൽ ചെന്നു. "ഇത് അവൾ പോയതിനു ശേഷമാണ് എടുത്തത്. അവളെ തേടി ഞാൻ വർഷങ്ങളോളം നടന്നു. പക്ഷേ അവളെ ഒരിക്കലും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല." അനു അമ്മയുടെ മുഖം ഓർത്തു. പലപ്പോഴും അവൾ രാത്രിയിൽ കരയുന്നത് അവൻ കണ്ടിട്ടുണ്ട്. അന്ന് അതിന്റെ അർത്ഥമവന് അറിഞ്ഞിരുന്നില്ല. "അവൾ മരിച്ചോ? " ആ മനുഷ്യൻ ചോദിച്ചു ഭയത്തോടെ. അനു തല താഴ്ത്തി. "രണ്ടു വർഷം മുമ്പ്. പനി. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പണമില്ലായിരുന്നു." ആ വാക്കുകൾ മുറിയിൽ ഇടിമുഴക്കമായി വീണു. ആ മനുഷ്യൻ ഒന്നും പറഞ്ഞില്ല. കണ്ണുനീർ അവന്റെ കവിളിലൂടെ ഒഴുകി. "എന്റെ സഹോദരി. " വാക്കുകൾ മുറിഞ്ഞുപോയി. അനു ആദ്യമായി അവനെ ചേർത്തുപിടിച്ചു. ആ ചെറിയ സ്പർശനത്തിൽ വർഷങ്ങളായി അടച്ചുവെച്ച വാതിലുകൾ പതുക്കെ തുറക്കാൻ തുടങ്ങി. അനുവിന്റെ ചെറിയ കൈ തന്റെ കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ ആ മനുഷ്യൻ വർഷങ്ങളായി നെഞ്ചിൽ അടച്ചുവെച്ച വേദന പെട്ടെന്ന് പുറത്തേക്ക് ഒഴുകിയെത്തി. അവൻ പതുക്കെ അനുവിനെ സോഫയിൽ ഇരുത്തി. അവന്റെ സമീപത്തിരുന്നു. മുറിയിൽ ഇപ്പോഴും നിശബ്ദതയായിരുന്നു. പക്ഷേ ആ നിശബ്ദതയ്ക്ക് അകത്ത് പറയപ്പെടാത്ത കഥകൾ നിറഞ്ഞിരുന്നു. "എന്റെ പേര് മാധവൻ," അയാൾ പറഞ്ഞു. "ലക്ഷ്മി എന്റെ ഇളയ സഹോദരിയായിരുന്നു." അനു ശ്രദ്ധയോടെ കേട്ടിരുന്നു. അമ്മയെക്കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നത് അവന് ആശ്വാസവും വേദനയും ഒരുമിച്ച് നൽകുന്നതായിരുന്നു. "അച്ഛനും അമ്മയും പോയതിനു ശേഷം," മാധവൻ തുടർന്നു, "ഞാനായിരുന്നു കുടുംബത്തിന്റെ തലവൻ. ഞാൻ പഠിച്ചു, ജോലി കിട്ടി. പക്ഷേ ലക്ഷ്മിക്ക് ജീവിതം അത്ര എളുപ്പമായിരുന്നില്ല. അവൾക്ക് സ്വപ്നങ്ങളുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം, സ്നേഹം, സ്വന്തം ജീവിതം." അവനൊരു നിമിഷം നിശബ്ദനായി. "ഞാൻ അവളുടെ സ്വപ്നങ്ങൾ കേൾക്കാൻ തയ്യാറായില്ല. അവളുടെ ഇഷ്ടങ്ങളെ അവഗണിച്ചു. അവൾ ഇഷ്ടപ്പെട്ട ആളെ വിവാഹം ചെയ്യാൻ ഞാൻ സമ്മതിച്ചില്ല. അതായിരുന്നു ആദ്യത്തെ തെറ്റ്." അനു അമ്മയെ ഓർത്തു. അവർ പലപ്പോഴും പറഞ്ഞിരുന്നു, ചില ബന്ധങ്ങൾ നമ്മളെ ശ്വാസം മുട്ടിക്കും എന്ന്. അന്നതിന്റെ അർത്ഥമവന് പിടികിട്ടിയില്ല. "അവൾ ഒരു നാൾ വീട്ടിൽ നിന്ന് പോയി," മാധവൻ പറഞ്ഞു. "ഒരു കുറിപ്പ് പോലും അവൾ വെച്ചില്ല. ഞാൻ കരുതി അവൾക്ക് തിരികെ വരണമെങ്കിൽ വരട്ടെ എന്ന്. അഹങ്കാരം എന്നെ ക്രൂരനാക്കി." അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. "അമ്മ എന്നെ വളർത്തുമ്പോൾ ഒരിക്കലും നിങ്ങളെക്കുറിച്ച് മോശമായി പറഞ്ഞിട്ടില്ല," അവൻ പതുക്കെ പറഞ്ഞു. ആ വാക്കുകൾ മാധവന്റെ ഹൃദയത്തിൽ കുത്തി. "അവൾ നല്ലവളായിരുന്നു," അയാൾ പറഞ്ഞു. "എന്നേക്കാൾ നല്ലവൾ." അയാൾ എഴുന്നേറ്റ് അലമാര തുറന്നു. അകത്ത് പഴയ ഒരു പെട്ടി. അതിൽ നിന്ന് ഒരു പഴയ കത്തെടുത്തു. "ഇത് വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയതാണ്. അവളുടെ എഴുത്താണ്." അനു കത്ത് പിടിച്ചു. അമ്മയുടെ കൈയെഴുത്ത്. "എനിക്ക് തിരികെ വരാൻ ധൈര്യമില്ല.
എന്ന വാക്കുകൾ. ദാരിദ്ര്യത്തോടെ എനിക്ക് നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ കഴിയില്ല. അനുവിന്റെ കണ്ണുനീർ കത്തിൽ വീണു. അമ്മയുടെ എല്ലാ നിശബ്ദതകൾക്കും ഇപ്പോൾ ശബ്ദം കിട്ടുകയായിരുന്നു. മാധവൻ ആഴത്തിൽ ശ്വാസമെടുത്തു. നീ ഇനി തെരുവിലേക്ക് പോകില്ല അനു. എന്റെ സഹോദരിയുടെ മകനായി എന്റെ വീട്ടിൽ തന്നെ നീ വളരും. അനു തല കുലുക്കി. അമ്മയുടെ ആത്മാവ് എവിടെയോ സമാധാനത്തോടെ ചിരിക്കുന്നതായി അവന് തോന്നി. മാധവന്റെ വാക്കുകൾ കേട്ടിട്ടും അനുവിന്റെ മനസ്സിൽ സമാധാനം പൂർണ്ണമായി വന്നില്ല. വലിയ വീട്ടിലെ സൗകര്യങ്ങളും ഭക്ഷണം, വസ്ത്രങ്ങൾ ഇതെല്ലാം അവന് പുതുമയായിരുന്നു. പക്ഷേ അവന്റെ ഉള്ളിൽ ഒരിടത്ത് അമ്മയുടെ അഭാവം അതേപടി നിലകൊണ്ടിരുന്നു. അമ്മ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വീട്ടിൽ അവൻ ഒരിക്കലും ഒറ്റപ്പെടില്ലായിരുന്നു എന്നൊരു തോന്നൽ. ആ രാത്രിയിൽ അനു ഉറങ്ങാൻ കഴിയാതെ കിടന്നു. മുറിയിലെ കിടക്ക മൃദുവായിരുന്നുവെങ്കിലും അവന് അതിന്റെ ചൂട് അനുഭവിക്കാൻ കഴിഞ്ഞില്ല. അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ അമ്മയുടെ ശബ്ദം മനസ്സിൽ മുഴങ്ങി. നീ എവിടെയായാലും മനുഷ്യനായി ജീവിക്കണം മോനെ. പുലർച്ചെ മാധവൻ അവനെ വിളിച്ചു. അനു, ഇന്ന് നമുക്ക് ഒരിടത്ത് പോകണം. എവിടെ? നിന്റെ അമ്മയെ ഒരു നാൾ അവസാനമായി കാണാൻ. അനുവിന്റെ നെഞ്ച് വിങ്ങി. അവർ അമ്മയുടെ ശവസംസ്കാരം നടന്ന ചെറു ശ്മശാനത്തിലേക്ക് പോയി. അവിടെ ഒരു ചെറിയ കല്ലിൽ ഒരു പേരുണ്ടായിരുന്നു. ലക്ഷ്മി. അധികമാരും അറിയാതെ പോയ ഒരു ജീവിതത്തിന്റെ അടയാളം. മാധവൻ ആ കല്ലിനു മുന്നിൽ മുട്ടുകുത്തി. എനിക്ക് നീ മാപ്പു തരുവോ ലക്ഷ്മി? അവൻ കരഞ്ഞു. അനു അവന്റെ തോളിൽ കൈവച്ചു. ആദ്യമായിട്ടാണ് അനു ഒരാളെ ആശ്വസിപ്പിക്കുന്നത്. മുമ്പവൻ ആശ്വാസം തേടിയിരുന്നു. ഇന്നവൻ നൽകുകയായിരുന്നു. തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ മാധവൻ ഒരു തീരുമാനമെടുത്തു. നിന്റെ അമ്മയുടെ ജീവിതം പാഴായി പോകരുത്. നീ പഠിക്കണം, നല്ല മനുഷ്യനാകണം. അതാണ് അവൾക്ക് വേണ്ടത്. അനു തല കുലുക്കി. പക്ഷേ ഉള്ളിലൊരു ഭയം. അമ്മയില്ലാതെ ഞാനിവിടെ പൊരുത്തപ്പെടുമോ എന്ന ചോദ്യം. ദിവസങ്ങൾ കടന്നുപോയി. അനു സ്കൂളിൽ ചേർന്നു. പുസ്തകങ്ങൾ, കൂട്ടുകാർ, അധ്യാപകർ എല്ലാം പുതുമ. ചില കുട്ടികൾ അവന്റെ പഴയ വസ്ത്രങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൻ മിണ്ടാതെ നിന്നു. ഭിക്ഷക്കാരനായിരുന്ന കാലം അവൻ മറക്കാൻ ശ്രമിച്ചു. ഒരു ദിവസം സ്കൂളിൽ നിന്ന് മടങ്ങിയപ്പോൾ അവൻ മാധവനെ അമ്മയുടെ ഫോട്ടോക്ക് മുന്നിൽ കണ്ടു. കണ്ണുകൾ അടച്ചുകൊണ്ട് നിശബ്ദമായി നിൽക്കുന്ന മാധവൻ. അനു അവിടെ ചെന്നു. അമ്മ നമ്മളെ കാണുന്നുണ്ടാകും, അവൻ പറഞ്ഞു. മാധവൻ ചിരിച്ചു. അതെ, അവൾ സന്തോഷിക്കുന്നുണ്ടാകും. അനു ആദ്യമായി ഈ വീട്ടിൽ തന്റെ സ്ഥാനം കണ്ടെത്തുന്നുവെന്ന് തോന്നി. ബന്ധങ്ങൾ ഭാരമാകാം, പക്ഷേ അവ തന്നെ മനുഷ്യനെ നിലനിർത്തുന്ന അടിത്തറയാണെന്ന് അവൻ പതുക്കെ പഠിച്ചു. അനു പുതിയ ജീവിതത്തിലേക്ക് പതുക്കെ വഴങ്ങിത്തുടങ്ങുമ്പോഴും മാധവന്റെ ഉള്ളിൽ കുറ്റബോധം കനലായി കത്തിക്കൊണ്ടിരുന്നു. രാത്രികളിൽ അവനുറങ്ങാൻ ആയില്ല. സഹോദരിയെ തിരികെ വിളിക്കാമായിരുന്നു. ഓരോ അവസരവും അവന്റെ മനസ്സിൽ തിരികെ വന്നു. അന്ന് ഞാനൊന്ന് ക്ഷമിച്ചിരുന്നുവെങ്കിൽ എന്ന ചിന്ത അവനെ വിടാതെ പിന്തുടർന്നു. ഒരു വൈകുന്നേരം അനു പഠനം കഴിഞ്ഞ് പുസ്തകങ്ങൾ മടക്കിവെക്കുമ്പോൾ മാധവൻ അവനെ വിളിച്ചു. "നീ ക്ഷീണിച്ചോ? " "ഇല്ല," അനു പറഞ്ഞു. "അമ്മ പറഞ്ഞിരുന്നു പഠിച്ചാൽ ക്ഷീണം തോന്നില്ല എന്ന്. " ആ വാക്കുകൾ കേട്ടപ്പോൾ മാധവന്റെ മനസ്സിൽ ഒരു വേദന പടർന്നു. "അവൾ നിന്നെ എത്ര നല്ല രീതിയിലാണ് വളർത്തിയിരിക്കുന്നത്," അയാൾ പറഞ്ഞു. അനു മടിച്ചു. പിന്നെ ചോദിച്ചു, "അമ്മയുടെ പഴയ സാരി എന്തെങ്കിലുമുണ്ടോ? " മാധവൻ ഒന്നും പറഞ്ഞില്ല. അലമാര തുറന്ന് സൂക്ഷിച്ചിരുന്ന ഒരു പൊതിയെടുത്തു കൊടുത്തു. അത് തുറന്നപ്പോൾ അമ്മയുടെ മണം. അനു സാരി നെഞ്ചോട് ചേർത്തു. ആ നിമിഷം അവൻ വീണ്ടും അമ്മയുടെ മടിയിൽ കിടക്കുന്നതുപോലെ അവന് തോന്നി. അന്ന് രാത്രി മാധവൻ ഒരു തീരുമാനമെടുത്തു. തന്റെ സമ്പത്ത് മാത്രം മതിയാവില്ല. സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം കൂടി വേണം. അവൻ അനുവിനെ കൂട്ടി നഗരത്തിലെ അനാഥാലയത്തിലേക്ക് പോയി. അവിടെ അമ്മയില്ലാതെ വളരുന്ന കുട്ടികളെ കണ്ടപ്പോൾ അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. "അമ്മയില്ലാത്തവർക്കും സ്നേഹം വേണം," അവൻ പറഞ്ഞു. മാധവൻ അതിനെ ഹൃദയത്തിൽ കുറിച്ചു. അനാഥാലയത്തിന് സഹായം നൽകാൻ അവൻ തീരുമാനിച്ചു. ലക്ഷ്മിയുടെ ജീവിതം അവനെ മനുഷ്യനാക്കുകയായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം സ്കൂളിൽ ഒരു പരിപാടി. കുട്ടികളോട് അവരുടെ ജീവിതകഥ പറയാൻ പറഞ്ഞു. അനു മൈക്കിനു മുന്നിൽ നിന്നപ്പോൾ കൈകൾ വിറച്ചു. പക്ഷേ അവൻ പറഞ്ഞു, "ഞാൻ ഒരു കാലത്ത് ഭിക്ഷയെടുത്തിരുന്നു. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്റെ അമ്മയുടെ സ്വപ്നം കൊണ്ടാണ്. " ഹാളിൽ നിശബ്ദത. മാധവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ആദ്യമായി തന്റെ സഹോദരിയെ പൊതുവേദിയിൽ ആദരിച്ചു. ആ രാത്രി അമ്മയുടെ ഫോട്ടോക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അനു പറഞ്ഞു, "അമ്മാ, ഞാൻ നല്ല മനുഷ്യനാകാൻ ശ്രമിക്കുകയാണ്. " ചുമരിലെ ആ ചിത്രം നിശബ്ദമായി ചിരിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം പഴയ അലമാര വൃത്തിയാക്കുമ്പോൾ മാധവന് ഒരു പഴയ പെട്ടി കിട്ടി. മരം പഴകിയിരുന്നു. തുറക്കുമ്പോൾ ഒരു പ്രത്യേക ഗന്ധം. "ഇത് ഞാൻ വർഷങ്ങളായി തുറന്നിട്ടില്ല," അദ്ദേഹം പറഞ്ഞു. അനു അടുത്തേക്ക് വന്നു. അകത്ത് അമ്മയുടെ പഴയ കത്തുകൾ, ഒരു ഡയറി, കുറച്ച് ഫോട്ടോകൾ. അമ്മയുടെ കൈയെഴുത്ത് കണ്ടതുമാത്രം അനുവിന്റെ നെഞ്ച് വിങ്ങി. അവൻ ഒന്നൊന്നായി കത്തുകൾ വായിച്ചു. ഓരോ വരിയും അമ്മയുടെ ശബ്ദം പോലെ തോന്നി. "എന്റെ മോൻ നല്ല മനുഷ്യനാകണം" എന്ന് ഒരിടത്ത് എഴുതിയിരുന്നു.
അവന് ഞാൻ കൊടുക്കാൻ കഴിയാത്തതെല്ലാം ജീവിതം കൊടുക്കട്ടെ. അനു കണ്ണുനീർ തുടച്ചു.
അമ്മ തന്റെ ദുഃഖങ്ങൾക്കിടയിലും അവനെക്കുറിച്ചായിരുന്നു ചിന്തിച്ചത്. ഡയറിയിൽ ഒരു ഭാഗം മാധവൻ വായിച്ചു. "സഹോദരനെ കുറ്റപ്പെടുത്താൻ എനിക്കാകില്ല. അവന്റെ ഭാഗം അവൻ ശരിയാണെന്നു കരുതി. പക്ഷേ ഞാൻ തിരികെ പോകാൻ ഭയപ്പെട്ടു. ദാരിദ്ര്യവും ലജ്ജയും എന്നെ തടഞ്ഞു. " ആ വാക്കുകൾ മാധവനെ തളർത്തി. "അവളെന്നെ വെറുത്തില്ല," അദ്ദേഹം പറഞ്ഞു. "എന്നിട്ടും ഞാനവളെ കണ്ടെത്താൻ വൈകി. " അനു അമ്മയുടെ അവസാന കുറിപ്പ് വായിച്ചു. "എനിക്ക് എന്ത് സംഭവിച്ചാലും എന്റെ മകൻ സ്നേഹത്തോടെ വളരണം. സ്നേഹമാണ് മനുഷ്യനെ രക്ഷിക്കുന്നത്. " അത് വായിച്ചപ്പോൾ അനു അമ്മയുടെ ജീവിതത്തിന്റെ അർത്ഥം ആദ്യമായി പൂർണ്ണമായി മനസ്സിലാക്കി. അവളുടെ നിശബ്ദത ദുർബലതയല്ല, ഒരു ത്യാഗമായിരുന്നു. അന്ന് രാത്രി അനു ഒരു തീരുമാനമെടുത്തു. തന്റെ ജീവിതം വെറും വിജയത്തിലേക്ക് മാത്രമല്ല, മറ്റുള്ളവരുടെ കൈപിടിക്കാൻ വേണ്ടിയും ഉപയോഗിക്കണം. അവൻ മാധവനോട് പറഞ്ഞു, "എനിക്ക് വലിയ ആളാകണം. മറ്റുള്ളവരെ സഹായിക്കണം. " മാധവൻ തലകുലുക്കി. "അതാണ് ലക്ഷ്മിയുടെ സ്വപ്നം.
കാലം പതുക്കെ നീങ്ങി. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി മാറി. അനു ഇനി പഴയ അനു ആയിരുന്നില്ല. ഭിക്ഷയെടുത്ത് തെരുവിലൂടെ നടന്നിരുന്ന കുട്ടിയുടെ നടപ്പ് മാറി. കണ്ണുകളിൽ ആത്മവിശ്വാസത്തിന്റെ പ്രകാശം നിറഞ്ഞു. സ്കൂളിലെ പുസ്തകങ്ങൾ അവന്റെ പുതിയ ലോകമായി. ഓരോ പാഠവും അവൻ അമ്മയുടെ സ്വപ്നത്തിന്റെ ഒരു ഭാഗമായി കണ്ടു. എന്നാൽ മാറ്റം എളുപ്പമായിരുന്നില്ല. ചില രാത്രികളിൽ അവൻ പഴയ ജീവിതത്തിലേക്ക് മടങ്ങും. മഴയുള്ള രാത്രികൾ അവനെ പ്രത്യേകിച്ച് അസ്വസ്ഥനാക്കും. അമ്മയോടൊപ്പം ചുരുണ്ടുകിടന്നിരുന്ന ഓർമ്മകൾ അവനെ വേദനിപ്പിക്കും. അപ്പോൾ അവൻ എഴുന്നേറ്റ് ചുമരിലെ ഫോട്ടോക്ക് മുന്നിൽ നിൽക്കും. "അമ്മേ, ഞാൻ ഒരിക്കലും നിങ്ങളെ മറക്കില്ല," അവൻ പതുക്കെ പറഞ്ഞു. മാധവൻ ഈ മാറ്റങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നു. അനു ചിരിക്കുമ്പോഴും അവന്റെ ഉള്ളിലെ മൗനം അവന് കാണാമായിരുന്നു. ഒരു ദിവസം അവൻ അനുവിനോട് ചോദിച്ചു, "നിനക്കിവിടെ എന്തെങ്കിലും കുറവുണ്ടോ? " അനു ഒരു നിമിഷം മടിച്ചു. പിന്നെ പറഞ്ഞു, "ഞാൻ സ്കൂളിൽ പോകുന്നത് കാണാൻ അമ്മ ഉണ്ടായിരുന്നുവെങ്കിൽ, എന്നെ കൈപിടിച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോയാക്കിയിരുന്നുവെങ്കിൽ, അത്രേയുള്ളൂ. " ആ വാക്കുകൾ മാധവനെ ആഴത്തിൽ തൊട്ടു. അടുത്ത ദിവസം മുതൽ അവൻ അനുവിനെ സ്കൂളിൽ വിടാൻ തുടങ്ങി. കൂട്ടുകാരുടെ മുന്നിലൂടെ കൈപിടിച്ച് നടക്കുമ്പോൾ അനു ആദ്യമായി ജീവിതത്തിൽ ഒരു സുരക്ഷിതത്വം അനുഭവിച്ചു. സ്കൂളിൽ ഒരു പുതിയ കുട്ടിയെത്തി. അഴുക്കുള്ള വസ്ത്രങ്ങൾ, ഭയമുള്ള കണ്ണുകൾ. അനു അവനെ കണ്ടപ്പോൾ തന്റെ പഴയ രൂപം ഓർത്തു. ഇടവേള സമയത്ത് അവൻ കുട്ടിയെ വിളിച്ചു. തന്റെ ഭക്ഷണത്തിന്റെ പകുതി അവന് നൽകി. അന്ന് വൈകുന്നേരം മാധവനോട് അനു പറഞ്ഞു, "അമ്മ എന്നെ പഠിപ്പിച്ചത് ഞാൻ അവനോട് ചെയ്തു. " മാധവൻ അഭിമാനത്തോടെ ചിരിച്ചു. ഒരു ദിവസം അനാഥാലയത്തിൽ ഒരു ചെറിയ ലൈബ്രറി തുറക്കാനുള്ള പരിപാടി നടന്നു. മാധവന്റെ സഹായത്തോടെ അനു തന്നെയാണ് റിബൺ മുറിച്ചത്. അവിടെ നിന്ന് കുട്ടികൾ പുസ്തകങ്ങൾ കയ്യിൽ പിടിച്ച് ചിരിക്കുന്നതു കണ്ടപ്പോൾ അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ ഇത് കണ്ടിരുന്നുവെങ്കിൽ എന്ന ചിന്ത അവനെ വേദനിപ്പിച്ചു. അന്ന് രാത്രി അവൻ അമ്മയുടെ സാരിക്ക് മുന്നിൽ ഇരുന്നു. "അമ്മയുടെ ദുഃഖം വെറുതെയായില്ല," അവൻ പറഞ്ഞു. ചുമരിലെ ഫോട്ടോയിൽ നിന്ന് അമ്മയുടെ കണ്ണുകൾ അവനെ അനുഗ്രഹിക്കുന്നതായി അവനു തോന്നി. മാറ്റത്തിന്റെ ഈ കാലം അനുവിനെ ഒരു നല്ല മനുഷ്യനായി രൂപപ്പെടുത്തിക്കൊണ്ടിരുന്നു, അമ്മ ആഗ്രഹിച്ച പോലെ.